ഈവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും നമുക്ക് spiritual ആകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈശ്വരവിശ്വാസമില്ല, ഈശ്വരവിശ്വാസം തെറ്റാണ്, ഈശ്വരനില്ല. spiritual എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക വേ ഓഫ് ലൈഫ് സ്വീകരിക്കുന്ന ആൾക്കാർക്ക് മാത്രമുള്ളതാണ്. ഞാൻ ഏതെങ്കിലും ഒരു സമയത്ത് spiritual അല്ലാതെയായി മാറുമോ, ഈശ്വരവിശ്വാസി അല്ലാതെയായി മാറുമോ എന്നൊക്കെ ഞാൻ തന്നെ പരീക്ഷിച്ചിട്ടുണ്ട്.
ശ്രീജിത്ത് പണിക്കർ അയോധ്യയ്ക്ക് മുൻപും ശേഷവും എന്ന് പറയാൻ പറ്റുമോ?
ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ പറയാം. അതിൻ്റെ പബ്ലിക് വിസിബിലിറ്റിയിൽ യോഗി വേഴ്സസ് അഖിലേഷ് എന്ന് പറയുന്ന ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുമ്പോഴും കുംഭമേള എന്നതിൻ്റെ സാങ്ക്ടിറ്റിയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് തമ്മിൽ തർക്കമില്ല.
കുംഭമേളയ്ക്ക് പോയവരൊക്കെ മണ്ടന്മാരാണ്, അല്ലെങ്കിൽ അവർ മറ്റേതോ ലോകത്ത് ജീവിക്കുന്നവരാണെന്ന തരത്തിലാണ് കേരളത്തിൽ അത്തരം ക്യാമ്പയിനുകൾ നടക്കുന്നത്.
പമ്പയും മലിനമാണ് എന്ന രീതിയിലത്തേക്കുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും കാണുക, ഇതിലെല്ലാം ചോദ്യം ചെയ്യുക എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് ഭയങ്കര രസമാണ്. അയാൾ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് തന്നെ എന്ന് തിരിച്ച് പറയാം എന്ന് ചിന്തിക്കുന്നതാണ്. അതിലൊരു ക്രിയേറ്റീവ് പ്രോസസ്സുണ്ട് ഇഷ്ടം പോലെ.
ഉത്തരം മുട്ടിയിട്ടുണ്ട്.
കാരണം ചർച്ചയിൽ എല്ലായ്പ്പോഴും there is A winner.
നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി അധികം മുഖവരയൊന്നും ആവശ്യമില്ല, അധികം പരിചയപ്പെടുത്തേണ്ട ശ്രീജിത്ത് പണിക്കരാണ്. സ്വാഗതം.
നമസ്കാരം.
ശ്രീജിത്ത് പണിക്കരെ പലരും കണ്ടിട്ടുള്ളത് രാഷ്ട്രീയ നിരീക്ഷകൻ അല്ലെങ്കിൽ മറ്റു പല മേഖലയിൽ നിരീക്ഷകനായിട്ടാണ്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി കാണുന്നത് ഒരു ആധ്യാത്മിക മേഖല, ഒരു spiritual യാത്രയിലാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലമാണ് നമുക്കിന്ന് അറിയേണ്ടത്. ശ്രീജിത്ത് പണിക്കരുടെ spiritual life, അതിനെപ്പറ്റി ആ കുറഞ്ഞ വാക്കുകളൊരു ആമുഖം പറഞ്ഞാൽ എങ്ങനെ പറയും?
അല്ല, ഞാനങ്ങനെ കൂടുതൽ spiritual ആണെന്ന് ഞാൻ പറയാറില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളത് ഞാൻ കൂടുതൽ മെറ്റീരിയലിസ്റ്റിക്കും ലെസ് സ്പിരിച്വലുമാണെന്നാണ്. എൻ്റെ ലെസ് spiritual ചിലപ്പോൾ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ spiritual ആയേക്കാം. എന്ന് വെച്ചാൽ ബേസിക്കലി ഞാൻ കുറച്ചുകൂടെ spiritual ആകാൻ ആസ്പയർ ചെയ്യുന്നുണ്ടാവും, അതുകൊണ്ടാവും ഞാൻ അങ്ങനെ പറയുന്നത് ലെസ് spiritual ആണ് എന്ന്. പല ആൾക്കാർക്കുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ spiritual എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക വേ ഓഫ് ലൈഫ് സ്വീകരിക്കുന്ന ആൾക്കാർക്ക് മാത്രമുള്ളതാണ് എന്നൊരു ചിന്തയുണ്ട്. അപ്പോൾ എനിക്ക് ആ ചിന്തയില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്തുടരേണ്ടുന്ന ഒരു പാതയാണ് spiritual എന്നുള്ള ചിന്ത എനിക്കില്ല. അതേപോലെ തന്നെ ഒരു പ്രത്യേക ലൈഫ് സ്റ്റൈൽ അതിന് വേണമെന്നോ ഒരു പ്രത്യേക ഭക്ഷണ രീതി വേണമെന്നോ പ്രത്യേക വസ്ത്രധാരണ രീതി വേണമെന്നോ കരുതുന്നയാളല്ല. അപ്പോൾ നമ്മൾ ഈവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും നമുക്ക് spiritual ആകാനായിട്ട് സാധിക്കും. അപ്പോൾ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് അത്യാവശ്യമാണ് എന്ന രീതിയിൽ ചിന്തയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നേരത്തെയും ഇപ്പോൾ ഞാൻ എത്ര സ്പിരിച്വലാണോ അത്ര തന്നെ നേരത്തെയും spiritual ആയിരുന്നു. ഒരുപക്ഷേ അത് ആൾക്കാർ കാണുന്ന അവന്യൂസ് അതാണ് കൂടുതൽ.
ഇപ്പോൾ കുറച്ചുകൂടെ വിസിബിളായി.
ഒരുപക്ഷെ ആൾക്കാർ കാണുന്ന അവന്യൂസ് ഉണ്ടായിട്ടുണ്ടാകും. അത് പ്രത്യേകിച്ച് ഇപ്പോൾ എന്താ നമ്മുടെ കഴിഞ്ഞ വർഷം അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തത്, പിന്നെ ഈ വർഷം കുംഭമേളയിൽ പങ്കെടുത്തത്, ചില ആധ്യാത്മിക പ്രഭാഷണങ്ങൾ നടത്തിയത് ഒക്കെ ആയിരിക്കാം. പക്ഷേ അതൊരു ഒരു ലെസ് spiritual സൈഡ് മാത്രമാണ്, കൂടുതൽ അങ്ങനെ അല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ ആസ്പയർ ചെയ്യുന്നത് കുറച്ചുകൂടി ആണ്.
അല്ല, ഈ ചാനൽ ചർച്ചയിലൊക്കെ രാഷ്ട്രീയ നിരീക്ഷകനായി പ്രത്യക്ഷപ്പെടുന്നു, നന്നായിട്ട് പൊളിറ്റിക്സ് പറയുന്നു. മറ്റൊരു ഫേസ്ബുക്ക് ഫേസ്ബുക്ക് തുറന്നാൽ യൂട്യൂബ് തുറന്നാൽ മള്ളിയൂരിൽ പോയി ആധ്യാത്മിക പ്രഭാഷണം നടത്തുന്നു. തമ്മിൽ ചേരുന്നില്ല എന്ന് പറയുന്നു പലരും.
ഇതും വേറൊരു നിരീക്ഷണമാണല്ലോ, ആധ്യാത്മിക നിരീക്ഷണം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും നമ്മളെ അട്രാക്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അതിൽ രാഷ്ട്രീയം അട്രാക്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ സിനിമ എനിക്കിഷ്ടമാണ്. അതിൽ തന്നെ പ്രത്യേകിച്ച് ഹൊറർ സിനിമകൾ എനിക്കിഷ്ടമാണ്. കർണാട്ടിക് മ്യൂസിക് എനിക്ക് വലിയ താല്പര്യമുള്ളതാണ്. ചരിത്രം, ചരിത്ര പുസ്തകങ്ങൾ വലിയ താല്പര്യമുള്ളതാണ്. സിനിമകളിൽ തന്നെ ബയോപിക് വലിയ താല്പര്യമുള്ളതാണ്. അങ്ങനെ കുറേയധികം മേഖലകളുണ്ട്. ഡ്രൈവിംഗ് വ്യക്തിപരമായിട്ട് ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ കുറേ താല്പര്യങ്ങളുണ്ട്. ഈ താല്പര്യങ്ങളിൽ ചിലതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാകും, ചിലതൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നുണ്ടാകും. അതേപോലെ ഒരു ഏറെയാണ് ഈ spiritual സൈഡ് എന്ന് പറയുന്നത്. പല കാര്യങ്ങളോട് നമുക്ക് പല ഏജുകളിലായിരിക്കും ചിലപ്പോൾ താല്പര്യം ഉണ്ടാവുക. പക്ഷേ spiritual ഞാനിപ്പോൾ എങ്ങനെയാണോ പണ്ട് മുതൽ തന്നെ ഞാൻ അങ്ങനെയാണ്. നമുക്ക് ഈ കോർ കുറച്ച് ബിലീഫ്സ് ഉണ്ടല്ലോ, വളരെ റൂട്ടഡ് ആയിട്ടുള്ള കുറച്ച് ബിലീഫ്സ്. ആ ബിലീഫ് സിസ്റ്റം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മൾ വളർന്നു വരുന്ന ഒരു സമയം, ഫാമിലി സിസ്റ്റം, നമ്മുടെ സറൗണ്ടിങ്സ്, അതിൽ ഡെവലപ്പായിരിക്കുന്നതാണ്. അപ്പോൾ അത് എല്ലാ സമയത്തും അങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ ഏതെങ്കിലും ഒരു സമയത്ത് spiritual അല്ലാതെയായി മാറുമോ, ഈശ്വരവിശ്വാസി അല്ലാതെയായി മാറുമോ എന്നൊക്കെ ഞാൻ തന്നെ പരീക്ഷിച്ചിട്ടുണ്ട്. ഞാനൊരുപക്ഷെ വായിച്ചിട്ടുള്ള ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ നാസ്തികതയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളാണ്. ഈശ്വരവിശ്വാസമില്ല, ഈശ്വരവിശ്വാസം തെറ്റാണ്, ഈശ്വരനില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് പറഞ്ഞിട്ടുള്ള എത്തീസവുമായി ബന്ധപ്പെട്ട് ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾക്ക് കയ്യും കണക്കും ഉണ്ടാവില്ല. മലയാളത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഒരുപാട് പുസ്തകങ്ങൾ അതിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ ബിലീഫ് സിസ്റ്റത്തിനെ എങ്ങനെയെങ്കിലും സ്വാധീനിക്കുമോ, ഞാൻ കൺവേർട്ടഡ് ആവുമോ മറ്റൊന്നിലേക്ക് എന്ന രീതിയിലത്തേക്ക് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ എൻ്റെ ബിലീഫ് സിസ്റ്റത്തിൽ കൂടുതൽ വിശ്വാസം വർദ്ധിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലായ്പ്പോഴും ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് വ്യക്തിപരമായിട്ട് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നമുക്കൊരു അഭയമാണ്. അത് ഒരു പക്ഷേ നമ്മളൊരു മറ്റൊരാൾ കാണുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല, നമ്മുടെ ഒരു പാത്താണ്. ആ പാത്തിൽ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം, നമുക്കൊരു പക്ഷേ ചില കാര്യങ്ങൾ നമ്മളെല്ലാവരോടും സംസാരിക്കണമെന്നില്ല. നമ്മളൊരു അമ്പലത്തിൽ പോയിട്ട് അല്ലെങ്കിൽ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മളെല്ലാവരോടും പറയണമെന്നില്ല. നമ്മുടെ ജീവിത പങ്കാളിയോട് ചിലപ്പോൾ പറയാത്ത കാര്യങ്ങൾ വരെ നമ്മൾ ദൈവത്തിനോട് പറയുന്നുണ്ടാകും. അപ്പോൾ അത് നമ്മുടെ ഒരു ഉറ്റ സുഹൃത്തിനെ പോലെ നമുക്ക് എന്തും പറയാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള ഒരു ഒരു ധൈര്യം, ഒരു കൺട്രോൾ അവിടെയുണ്ട്. പിന്നെ നമ്മൾ പലപ്പോഴും സിനിമാ ഡയലോഗുകളായിട്ട് കാണുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ വിഷമം മറ്റൊരാളിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് റിലീഫ് കിട്ടുമെന്ന്. ആ റിലീഫ് നമ്മൾ മറ്റൊരാളിനോട് പറയുക എന്നതിനേക്കാൾ ദൈവത്തിനോട് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതിലൊരു ഒരു ഒരു മെൻ്റൽ ആസ്പെക്റ്റ് ഉണ്ട്, നമുക്ക് മാനസികമായിട്ട് കുറച്ചുകൂടി സൂത്തിങ് ആക്കുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അത് ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ സൈക്കോളജിസ്റ്റുകൾ ചെയ്യുന്നത് തന്നെയാണ്. നമുക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിനെ പറ്റി മനസ്സിലാക്കുന്നു, ഒരു കോൺവെർസേഷൻ ഉണ്ടാക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് കംഫർട്ടിംഗ് ആയിട്ടുള്ള രീതിയിലത്തേക്ക്, അതൊരു വൺ ടു വൺ കോൺവെർസേഷൻ ആണെങ്കിൽ ഇത് വൺ ടു വൺ ആണ്, പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന ആൾ എന്ത് സങ്കല്പിക്കുമെന്ന് നമ്മൾ തന്നെയാണ് ഒരുപക്ഷെ ചിന്തിക്കുക.
സങ്കല്പിക്കേണ്ടത്.
അപ്പോൾ അത് നമുക്ക് പറയുന്ന സമയത്ത് നമ്മളിത് ദൈവത്തിനോട് പങ്കുവെച്ചു, മറ്റൊരാളിനോട് പങ്കുവെച്ചു. ആ ആൾ വെറും ഒരാളല്ല, മറിച്ച് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന ഒരാളാണ് എന്നാണല്ലോ നമ്മുടെ വിശ്വാസം. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഒരു എന്താ നമ്മളൊരു ഈ കൗൺസിലിംഗ് ഒക്കെ പറയില്ലേ, അപ്പോൾ ഒരു സെൽഫ് കൗൺസിലിങ്ങിൻ്റെ ഒരു ഇഫക്റ്റൊക്കെ അതുകൊണ്ട് കിട്ടുന്നുണ്ട്. ഒരു പക്ഷേ നമുക്കറിയാം പല വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ മിലിറ്ററി, അവരുടെ സൈന്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് വലിയ മനക്കട്ടി ഉണ്ടാകേണ്ടുന്ന ഒരു വിഭാഗമാണ് ഈ സൈനികരെന്ന് പറയുമ്പോൾ. അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ ഒരു സൈനികൻ്റെ യുദ്ധരംഗത്തുള്ള ഒരു വാർ സോണിലെ അയാളുടെ ഡിപ്ലോയ്മെൻറ്റുമായി ബന്ധപ്പെട്ട അയാളുടെ പ്രിപ്പയർനെസ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യം സ്പിരിച്വാലിറ്റിയാണ്. അപ്പോൾ ആ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഒരു ഇന്നർ സ്ട്രെങ്ത്തിനെ റിയലൈസ് ചെയ്യുന്നതിന് വേണ്ടി, ഒരു ആഡ്വേഴ്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആൾക്കാരെ എക്വിപ്പ് ചെയ്യുമെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നമ്മൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നെനിക്കറിയില്ല, പക്ഷേ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്.
അല്ല, ഇവിടെ പ്രത്യേകിച്ച് കേരളത്തിൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ അതിനെ പലപ്പോഴും ഒരു വിഭാഗം ആളുകൾ, എല്ലാമല്ല, ഒരു വിഭാഗം ആളുകൾ അത് മാറ്റി നിർത്തപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ ആ പാത്തിൽ പോകുന്ന ആളുകൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന തരത്തിൽ ഒരു ക്യാമ്പയിനുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കുംഭമേളയുടെ കാര്യം പറഞ്ഞ പോലെ കുംഭമേളയ്ക്ക് പോയവരൊക്കെ മണ്ടന്മാരാണ്, അല്ലെങ്കിൽ അവർ മറ്റേതോ ലോകത്ത് ജീവിക്കുന്നവരാണെന്ന തരത്തിലാണ് കേരളത്തിൽ അത്തരം ക്യാമ്പയിനുകൾ നടക്കുന്നത്.
അത് കേരളത്തിൽ മാത്രമുള്ളൊരു പ്രതിഭാസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരു നമ്മുടെ സംസ്കാരത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെ നമ്മളെല്ലായ്പ്പോഴും മുറുകെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ മുറുകെ പിടിക്കുക എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ദോഷമാണെന്ന് ചിന്തിച്ചിട്ടില്ലാത്ത ആൾക്കാരാണ് ഇന്ത്യയിലുള്ള ഹിന്ദുക്കളെല്ലാവരും. കേരളത്തിൽ നിന്നുള്ള ആൾക്കാരും വ്യത്യസ്തരൊന്നുമല്ല. പക്ഷേ നമുക്ക് പലപ്പോഴും മറ്റൊരു മതവിഭാഗവുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാകും. നമ്മുടെ മതത്തിൽ ആരെങ്കിലും മതപരമായിട്ട് ഫാസ്റ്റ് ചെയ്താൽ അപ്പോൾ ഇതെന്തോ ഒരു അബറേഷൻ പോലെയാണ് ആൾക്കാർ കാണുക. ഇതുമായി ബന്ധപ്പെട്ട ഒരു തീർത്ഥാടനത്തിൽ ആൾക്കാർ പങ്കെടുത്താൽ അതിലെ കുറേ കുറ്റങ്ങൾ പറയാനായിട്ടാണ് ആൾക്കാർ നോക്കുക. അതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി എന്തെങ്കിലും ന്യൂനതയുണ്ടോ എന്ന് കണ്ടെത്താൻ ആൾക്കാർ ശ്രമിക്കും. ഇതിങ്ങനെ എല്ലായ്പ്പോഴും കോൺസ്റ്റൻ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂടുതൽ മലയാളികളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുംഭമേളയിൽ പോയി കഴിഞ്ഞാൽ കുംഭമേള നടത്തുന്നത് പ്രധാനമായിട്ടും അതിൻ്റെ കസ്റ്റോഡിയൻ യു പി സർക്കാരാണ്. അത് നിലവിൽ ബി ജെ പി സർക്കാരാണ്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുന്നത് സമാജ്വാദി പാർട്ടിയാണ്, അഖിലേഷ് യാദവിൻ്റെയാണ്. യോഗി വേഴ്സസ് അഖിലേഷ് എന്ന് പറയുന്ന ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുമ്പോഴും കുംഭമേള എന്നതിൻ്റെ സാങ്ക്ടിറ്റിയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് തമ്മിൽ തർക്കമില്ല. ഈ രണ്ടാൾക്കാരും അത് വേണം. പിന്നെ അവിടെയുള്ള ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ വരുന്ന അവിടെ ഈ ആൾക്കാർ വരുന്ന ആൾക്കാർക്ക് മതിയായ സൗകര്യം ചെയ്തു കൊടുക്കാൻ സ്റ്റേറ്റിന് പറ്റുന്നുണ്ടോ ഇല്ലയോ? അഖിലേഷ് യാദവിൻ്റെ വിമർശനം എന്ന് പറഞ്ഞാൽ അതിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ സാങ്ക്ടിറ്റിയോ ഈ ഗംഗയിൽ കുളിക്കുന്നത് തെറ്റാണെന്നോ ഗംഗ മുഴുവൻ മോശമാണ് ഈ രീതിയിലത്തേക്കുള്ള ഒരു അജണ്ട അദ്ദേഹത്തിൻ്റെ ഭാഗത്തില്ല. അദ്ദേഹം തന്നെ അവിടെ വന്ന് സ്നാനം നടത്തി പോകുന്നുണ്ട്. പല സമയങ്ങളിലായിട്ട് അവിടെ വന്നിട്ട് ആൾക്കാരോട് വിശേഷങ്ങൾ തിരക്കാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ഇത് അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. രാഷ്ട്രീയമായിട്ട് അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിമർശിക്കാം, പക്ഷേ ഇതെന്തിനു വേണ്ടിയിട്ടാണ്, ഈ തീർത്ഥാടനത്തിൻ്റെ ഉദ്ദേശം എന്താണ് എന്നതുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല. നമ്മുടെ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പമ്പ, പമ്പയിൽ ഈ ഇതേപോലെ തന്നെ ഒരു ബന്ധം ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടുണ്ട്.
പമ്പയും മലിനമാണ് എന്ന രീതിയിലത്തേക്കുള്ള റിപ്പോർട്ടുകൾ പലപ്പോഴും വരാറുണ്ട്. എന്ന് കരുതി നമ്മളതിനെ ആ മലിനമാണ് എന്നാൽ മലിനമായിട്ട് കിടക്കട്ടെ എന്നല്ല വിചാരിക്കുന്നത്. സർക്കാർ ഉൾപ്പെടെ സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെയൊക്കെ തന്നെ ഇത് ക്ലീൻ ചെയ്യാനുള്ള പരിപാടികളൊക്കെ തന്നെ നമ്മളും ചെയ്യാറുണ്ട്. നമ്മുടെ ബാക്ക്യാർഡിലുള്ള സംവിധാനത്തിനുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഉള്ളൂ മറ്റൊരു സ്ഥലത്തും ഉള്ളത്. പക്ഷെ നമ്മളപ്പോൾ എന്ത് ചെയ്യും? ആ മലയാളിടാ, ഞങ്ങളുടെ എല്ലാം പെർഫെക്റ്റാ, നിങ്ങളുടേതൊക്കെ മോശംടാ, ഈ രീതിയിലത്തേക്കുള്ള ഒരു കൾച്ചർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് ഈ പല കാര്യങ്ങളിലും മലയാളി ഒരു ഇത്തിരി മുകളിലാണ് എന്ന് കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പൊതുവെയുള്ള വിമർശനമാണ്. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഗംഗയിൽ പോയി കുളിച്ചാൽ ചൊറി പിടിക്കും എന്ന രീതിയിലത്തേക്കൊക്കെ ആൾക്കാർ പറയുന്നത്. ഇവിടെ തിരുവനന്തപുരത്ത് പാർവതി പുത്തനാറുണ്ട്, ആമയിഴഞ്ചാൻ തോടുണ്ട്. ആമയിഴഞ്ചാൻ തോട്ടിൽ പെട്ട ഒരാൾ ഇവിടെ മരിച്ചിട്ടുണ്ട്. എത്രത്തോളം മലീമസമായിട്ടാണ് ഇത് കിടക്കുന്നതെന്നുള്ളത് നമ്മൾ അന്നേരമാണ് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ കാണുന്നത്. എന്നിട്ട് പോലും മലയാളി പൊളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇരിക്കുന്ന ഒരു വൈരുദ്ധ്യമുണ്ടല്ലോ. അപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു ഹിപ്പോക്രസിയാണ്, അല്ലാതെ മറ്റൊന്നുമില്ല. പിന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തിലും ഏതിലും എന്തെങ്കിലും കുറ്റപ്പെടുത്താനായിട്ട് കണ്ടെത്തുക, അത് ഇതര മതവിഭാഗക്കാരല്ല പലപ്പോഴും ചെയ്യുന്നത്.
അല്ല, തീർച്ചയായും തീർച്ചയായും.
അതേ മതവിഭാഗത്തിൽ തന്നെയുള്ള എന്നാൽ രാഷ്ട്രീയമായിട്ടുള്ള വ്യത്യസ്തമായ ചിന്തകളുള്ള ആൾക്കാർ അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനെ ഇഗ്നോർ ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതിനെ നമുക്കതിനെ വിസിബിളായിട്ട് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെയാണ്, നിങ്ങളുടെ ഈ വിമർശനത്തിലൊന്നും ഞാൻ വീഴുന്നില്ല എന്ന് കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ, ഒരു പ്രൈവറ്റ് ഇവൻ്റ് ആണെങ്കിൽ പോലും നമ്മളതിൻ്റെ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യുന്നത് ഞാനിങ്ങനെയാണ് എന്ന് കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്.
ഈ ഫോട്ടോകൾ പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി താങ്കളുടെ സോഷ്യൽ മീഡിയയിലെ ചില പോസ്റ്റുകളൊക്കെ ആധ്യാത്മിക മേഖലയിൽ അല്ലെങ്കിൽ spiritual മേഖലയിൽ വേറൊരു ട്രാക്കിൽ സഞ്ചരിക്കുന്ന ആളുകളുടെ സർക്കിളിലാണ് പലപ്പോഴും കാണാറുള്ളത്. മനഃപൂർവ്വം അങ്ങനെ ഒരു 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 മാറ്റം, ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ ആണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്പിരിച്വലി spiritual ഗുരു എന്ന് പറയാവുന്ന നിരവധി ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള അവസരമുണ്ടായി. അതൊന്നും പ്ലാൻഡ് ആയിരുന്നില്ല. അതൊക്കെ അങ്ങനെ അവസരങ്ങളുണ്ടായി വരികയാണ്. അതിപ്പോൾ മാതാ അമൃതാനന്ദമയി ദേവി ഉൾപ്പെടെയുള്ള നിരവധി ആൾക്കാരോട് കാണാനും വ്യക്തിപരമായിട്ട് കുറേ സമയം ചെലവഴിക്കാനും ഒക്കെ സാധിച്ചു. അതിനൊക്കെ ഒരു ഒരു നിയോഗം, ഒരു ഭാഗ്യം എന്ന രീതിയിലാണ് കാണുന്നത്. ഇതൊക്കെ പ്ലാൻഡ് ആണോ എന്ന് ചോദിച്ചാലല്ല. പക്ഷേ അതിനൊരു ഒരു സീക്വൻസ് ഓഫ് ഈവൻറ്റ്സ് ഇങ്ങനെ തുടർച്ചയായിട്ട് ഉണ്ടാവുക, അത് പ്രത്യേകിച്ച് ഈ അയോധ്യ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് അത് വരുന്നത്. അങ്ങനെയുള്ള നല്ല ആൾക്കാർ, ഈ spiritual ഗുരുക്കളായിട്ടുള്ള നിരവധി ആൾക്കാരോടുള്ള ഒരു സംസർഗം, അവരുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കാനുള്ള അവസരം, അതിപ്പോൾ പല, ഇപ്പോൾ അമൃതാനന്ദമയി മഠമുണ്ട്, ചിന്മയ മിഷനുണ്ട്, ഇങ്ങനെ രാമകൃഷ്ണ മിഷനുണ്ട്, ഇങ്ങനെ നിരവധി ആൾക്കാരുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. പ്ലാൻഡല്ല, വന്ന് ഭവിച്ചതാണ്. അപ്പോൾ അത് ഈ നേരത്തെ പറഞ്ഞ പോലെ നിയോഗം എന്ന രീതിയിലുള്ള കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞത് എല്ലാം ഒരു രണ്ട് വർഷ പീരീഡിലാണ് നടന്നിരിക്കുന്നതെന്ന് പറയാം ഈ കൂടുതലായിട്ട്.
ശ്രീജിത്ത് പണിക്കർ അയോധ്യയ്ക്ക് മുൻപും ശേഷവും എന്ന് പറയാൻ പറ്റുമോ?
ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ പറയാം. അതിൻ്റെ പബ്ലിക് വിസിബിലിറ്റിയിൽ കോറിൽ ചേഞ്ച് ഒന്നുമില്ല. പക്ഷേ മേ ബി അതിൻ്റെ പബ്ലിക് വിസിബിലിറ്റിയുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ ശരിയാണ്, അയോധ്യയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരിക്ക് മുമ്പും ശേഷവും എന്ന് പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ അതിന് മുമ്പാണെങ്കിലും ഇപ്പോൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
നമ്മൾ ഈ അയോധ്യയുമായി ബന്ധപ്പെട്ടതിൻ്റെ വിധി വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ വിസിബിലിറ്റി എന്ന് പറയുന്നത്
അതെനിക്ക് തോന്നുന്നു ഈ സ്റ്റുഡിയോയിൽ നിന്ന് ചാനൽ ഫ്ലോറിൽ നിന്ന് പേഴ്സണൽ ലൈഫിലേക്ക് അത് വന്നു എന്ന ആളുകൾക്ക് തോന്നി തുടങ്ങിയ ഒരു പക്ഷേങ്കിൽ പ്രാണപ്രതിഷ്ഠ പോലാവും അല്ലേ?
ആയിരിക്കാം ആയിരിക്കാം അവിടെ അതിനു മുമ്പും നമ്മളിതുപോലെ സ്ഥലങ്ങളിൽ പറ്റുന്നിടത്തൊക്കെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു കൂടുതൽ വിസിബിലിറ്റി അതുമായി ബന്ധപ്പെട്ട് വരുന്നതൊക്കെ ചിലപ്പോൾ അതിന് ശേഷമായിരിക്കും. അത് ശരിയാണ്.
ട്രോളുകളെ വളരെ രസകരമായ രീതിയിൽ തിരിച്ച് ട്രോളുന്ന ഒരു സ്വഭാവമുണ്ട്. പലപ്പോഴും താങ്കൾ തന്നെ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. എങ്ങനെയാണ് ഇൻസ്റ്റൻ്റായിട്ട് ഈ മറുപടികൾ വരുന്നത് നാവിലേക്ക്?
അല്ല, ഇത് രസം എന്താണെന്ന് വെച്ചാൽ ഈ കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് ഈ കുറ്റവാളി എന്തെങ്കിലും ഒരു തെളിവ് അവിടെ അവശേഷിപ്പിക്കുമെന്ന് പറയുന്നത് പോലെ നമ്മളെ ട്രോൾ ചെയ്യാൻ വരുന്ന ആൾക്കാരെല്ലായ്പ്പോഴും തിരിച്ച് ട്രോൾ ചെയ്യപ്പെടാവുന്ന എന്തെങ്കിലും ഒരു കാര്യം അതിനകത്തിൽ ഇട്ടിട്ടുണ്ടാവും. ഒരുപക്ഷെ വലിയ വീണ്ടും വിചാരമില്ലാതെ ഞാൻ വലിയ ആളാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന സംഭവങ്ങളായിരിക്കും. അതിൽ പലതും തിരിച്ച് അവരെ ട്രോൾ ചെയ്യാനുള്ള മാർഗം തന്നെ അതിലുണ്ടാവും. അപ്പോൾ ആ ആ രീതിയിൽ അതിനെ കാണുക, അതിനെ അപ്രോച്ച് ചെയ്യുക, ഇയാൾക്ക് എന്ത് മറുപടി കൊടുക്കാം, അയാൾ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് തന്നെ എന്ന് തിരിച്ച് പറയാം എന്ന് ചിന്തിക്കുന്നതാണ്. അതിലൊരു ക്രിയേറ്റീവ് പ്രോസസ്സുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ട്രോളിന് ട്രോൾ എന്നതിനപ്പുറത്തേക്ക് അതിൽ വലിയ വലിയ പ്രാധാന്യമൊന്നുമില്ല.
അല്ല, ഇതിനൊക്കെ എവിടുന്ന് സമയം കിട്ടുന്നതാണ് പലപ്പോഴും ചോദിക്കുന്നത്.
അല്ല, എല്ലാം ഇല്ല. ഇപ്പം നമ്മളിതിപ്പോൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഈ മോസ്റ്റ് റെലവെൻ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഫേസ്ബുക്കിൽ കാണുമല്ലോ. അപ്പോൾ നമ്മളെടുത്ത് നോക്കുന്ന സമയത്ത് ചിലപ്പോൾ അങ്ങനത്തെ ഒരു അഞ്ച് കമൻ്റ് ആയിരിക്കും കാണുക. അതിലൊരു പക്ഷേ അതിനോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇൻട്രാക്ട് ചെയ്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മുടെ ഫീഡിലത് പൊങ്ങി വരിക. അങ്ങനെ കാണുന്ന സാധനങ്ങളാണ്. പിന്നീട് ഒരു സമയത്ത് നോക്കുന്ന സമയത്ത് മറുപടി കൊടുക്കാമായിരുന്ന എന്നാൽ ഇത്തിരി പഴകിപ്പോയിരിക്കുന്ന നിരവധി സാധനങ്ങൾ വേറെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം വായിച്ച് നോക്കാൻ പറ്റാറില്ല. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെ ഫേസ്ബുക്കിൻ്റെ ഒരു അൽഗോരിതം പ്രവർത്തിക്കുന്ന രീതി ഏതായതുകൊണ്ടാവും അതങ്ങനെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്, അത്രയേ ഉള്ളൂ.
അല്ല, ഞാൻ തന്നെ പലപ്പോഴും താങ്കളെ പല പരിപാടിക്കും വിളിക്കുമ്പോൾ നിന്ന് തിരിയാൻ കഴിയാത്ത തിരക്ക്, അതുപോലെ തിരക്കാണ്. ഇതിനിടയിൽ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകും?
അല്ല, ഇതെല്ലാം ഈ വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്നതിൻ്റെ ഭാഗമാണ്. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടിയിൽ നിന്ന് അടുത്തതിലേക്ക് സ്വിച്ച് ചെയ്യുന്ന സമയത്ത്, നമ്മുടെ ഓഫീസ് വർക്കിനിടയ്ക്ക് ചിലപ്പോൾ ഒരു ചെറിയ ബ്രേക്ക് എടുക്കുന്ന സമയത്ത്, ഒരു കോഫി കുടിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇതൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. അല്ലാതെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മളതിൻ്റെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവില്ല. ഇപ്പോൾ എൻ്റെ പിന്നെ മൊബൈലിൽ നമുക്കിപ്പോൾ സ്ക്രീൻ ടൈം കിട്ടുമല്ലോ, ഓരോ ആപ്പിൽ നമ്മൾ എത്ര സമയം ചിലവഴിച്ചു എന്നൊക്കെ. അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കിലൊക്കെ ആൾക്കാർ പ്രതീക്ഷിക്കുന്ന എൻ്റെ അവിടെ കാണുന്ന പ്രസൻസിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമില്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാണുന്നു, നോക്കുന്നു, ചിലപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു കമൻറ്റ് ഇട്ടു, പരിപാടി കഴിഞ്ഞു. പിന്നെ അവിടെ നടക്കുന്ന ഇൻട്രാക്ഷൻസാണ്. അത് ഞാൻ ചിലപ്പോൾ പിന്നെ ശ്രദ്ധിക്കുന്നത് പിന്നെ ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും. അപ്പോൾ എൻ്റെ അതിൻ്റെ സ്ക്രീൻ ടൈമൊക്കെ സത്യത്തിൽ വളരെ കുറവാണ്. പിന്നെ ഈ കിട്ടുന്ന അവസരത്തിൽ ഇത് ഇടുന്നു, അതിനെ ചിലപ്പോൾ ഒരു പോസ്റ്റായിട്ടൊക്കെ ഇടുമ്പോൾ അതിലൊരു വലിയ ഇൻട്രാക്ഷൻ ഉണ്ടാകും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിനായിട്ടൊരു എഫേർട്ടൊന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, മൊത്തത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു ദിവസത്തെ നമ്മുടെ ആക്ടിവിറ്റിയിൽ ഇതിന് ചെയ്യുന്നത് ചിലവഴിക്കുന്ന വളരെ ചെറിയ സമയം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒന്ന്, ഒരു ഒരു സംവാദകർ എന്ന നിലയിൽ ചാനൽ ചർച്ചകളിലെ ജീവിതം പറഞ്ഞു. രണ്ടൊരു spiritual life. മൂന്ന്, പേഴ്സണൽ ലൈഫിലേക്ക് വന്നാൽ ഫാമിലിക്ക് വേണ്ടി എത്ര ശതമാനം മാറ്റിവെക്കപ്പെടുന്നുണ്ട്?
നല്ലതുപോലെ നല്ലതുപോലെ സമയം ഫാമിലിക്ക് വേണ്ടി ചിലവാക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്ത സമയത്തൊക്കെ ഒരു കോവിഡിന് ശേഷമൊക്കെ തന്നെ വളരെ കൂടുതൽ സമയം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാറുണ്ട്. ഈ സമയം എവിടുന്നാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ വളരെ ലേറ്റായിട്ട് ഉറങ്ങുന്ന ആൾക്കാരാണ്, ഗൂർഖ ലൈഫ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് സമയം എല്ലായ്പ്പോഴും ഉണ്ടാവാറുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു പേഴ്സണൽ ടൈം തുടങ്ങുന്നത് പോലും ഒരുപക്ഷെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. ഞാൻ വളരെ ലേറ്റായിട്ട് കിടക്കുന്ന ആളാണ്. അപ്പോൾ ഇതിനെല്ലാം ഉള്ള സമയമുണ്ട്. കാരണം എനിക്ക് വളരെ കൃത്യമായിട്ട് എൻ്റെ ഓഫീസ് അവേഴ്സ് ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ, ആ സമയത്ത് ഫുള്ളി ഡെഡിക്കേറ്റഡ് ആയിട്ട് അത് ചെയ്യുക. എൻ്റെ ബ്രേക്കുകളിൽ മാത്രം മറ്റെന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ ഞാൻ നോക്കുക. വൈകുന്നേരം പലപ്പോഴും ഒരു രണ്ട് മണിക്കൂർ നേരം ചാനൽ ചർച്ചകളും കാര്യങ്ങളുമൊക്കെ ആയിരിക്കും. പിന്നെ അതിനുശേഷം ഫാമിലിക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് കൊടുക്കുന്ന ടൈമുണ്ട്. പിന്നെ രാത്രിയിലാണ് എന്തെങ്കിലും വായിക്കുക, ചിലപ്പോൾ സിനിമ കാണുക, ഈ പരിപാടികളൊക്കെ ചെയ്യുന്ന ആ സമയത്താണ്. അപ്പോൾ അതിനൊരു ചിട്ടയാണോ എന്ന് ചോദിച്ചാൽ ചിട്ടയല്ല, പക്ഷേ സൗകര്യം പ്രമാണിച്ച് നോക്കിക്കഴിഞ്ഞാൽ മോറോർലെസ് ഇതേ രീതിയിലാണ് എല്ലാ ദിവസവും ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സമയം കിട്ടുന്നില്ല എന്ന് വീട്ടുകാരും പരാതി പറഞ്ഞിട്ടില്ല.
ഈ പറയാ ഉരുളക്കുപ്പേരി പോലെയുള്ള മറുപടിയാണ് പലപ്പോഴും ചർച്ചയിലും ഇത്തരം ഇൻട്രാക്ഷനിലൊക്കെ പറയാം. വീട്ടിലും അങ്ങനെ തന്നെയാണോ?
വീട്ടിലങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. കാരണം ഇത് നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് വേറെയാണ്. ഇതിനിപ്പോൾ ഒരാളിങ്ങനെ പറയുന്ന ഒരു കമൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്കിരിക്കുന്ന സമയത്ത് നമ്മളിതിൽ എവിടെയാണ് നമുക്ക് പറയാനുള്ള പോയിൻറ്റ്, അവരുടെ വാദത്തിനെ ഖണ്ഡിക്കാൻ എന്ത് ചെയ്യണം എന്ന രീതിയിലാണ്. കാരണം ചർച്ചയിൽ എല്ലായ്പ്പോഴും there is A winner, ഒരു ഡിസ്കഷനല്ല. ചർച്ച എന്ന് പറയുന്നത് തർക്കമാണ്. ആ തർക്കത്തിൽ സംവാദത്തിൽ ഒരു പക്ഷം വിജയിക്കണം. അപ്പോൾ അത് ഒരു ചർച്ചയുടെ നമ്മുടെ നാട്ടിലുള്ള ഒരു ഫോർമാറ്റ് അനുസരിച്ചിട്ട് അങ്ങനെ ഒരു കൺക്ലൂഷനിലേക്കൊന്നും നമ്മൾ വരുന്നില്ല. പക്ഷേ ഇത് കാണുന്ന ആൾക്കാർക്കറിയാം ആ ചർച്ചയിൽ ഏത് ഭാഗമാണ് വിജയിച്ചത്, ആര് പറഞ്ഞിരിക്കുന്ന പക്ഷമാണ് ആൾക്കാർക്ക് മനസ്സിലാവും.
അതെ, വെയിറ്റ് എവിടെയാണ് കൂടുതലെന്ന് മനസ്സിലാവും.
അപ്പോൾ അത് ആൾക്കാർക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിന് നമ്മൾക്ക് എപ്പോഴും വിന്നിങ് സ്ട്രാറ്റജിയാണ് ഏത് പോയിൻ്റ്. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, ഇപ്പോൾ ചർച്ചയിൽ ഒരാൾ നമ്മുടെ അടുത്ത് പറയുന്നു, വ്യക്തിപരമായിട്ട് ചിലപ്പോൾ പറയും. അപ്പോൾ വ്യക്തിപരമായിട്ട് പറയുന്നതിന് നമ്മൾ റെസ്പോണ്ട് ചെയ്യണമായിരിക്കും. പക്ഷേ ചിലപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന മൂന്നോ നാലോ പോയിൻറ്റിനും നമ്മൾ മറുപടി കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് മറുപടി കിട്ടാനായിട്ട് കിട്ടുന്ന ചിലപ്പോൾ ഒരു നാല് നാലര മിനിറ്റ് സമയമായിരിക്കും. ഈ നാലര മിനിറ്റിനെ നമ്മൾക്ക് എങ്ങനെ സ്ട്രക്ചർ ചെയ്യാം, ഇതിൽ എത്ര ഭാഗം കൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാം, മറ്റുള്ള കാര്യങ്ങൾക്ക് എത്ര പറയാം എന്നതിനെപ്പറ്റി നമ്മുടെ മനസ്സിലൊരു കാൽക്കുലേഷൻ ഉണ്ടാവും. ഇതാണ് നമ്മൾ ആ സമയത്ത് ചിന്തിക്കുക. അതിനനുസരിച്ച് ഇത് വിട്ടുപോകരുത് എന്ന ഉദ്ദേശത്തിനാണ് നമ്മൾ സംസാരിക്കുക. പക്ഷേ നമ്മുടെ പേഴ്സണൽ കോൺവെർസേഷനിൽ അങ്ങനെയില്ല, നമുക്ക് സമയത്തിന് യാതൊരു വിധത്തിലുള്ള പഞ്ഞവുമില്ല. അതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സംസാരിക്കാം. പക്ഷേ മറ്റിടത്തൊരു കാൽക്കുലേഷൻ അതിനകത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഈ ടൈമിനെ ഉപയോഗപ്പെടുത്തുക എന്നൊരു സംഭവമുണ്ട്. ഇപ്പോൾ പ്രസംഗകരും സംവാദകരും തമ്മിലുള്ള വ്യത്യാസം അതാണ്. പ്രസംഗകർക്ക് എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാം, പക്ഷേ സംവാദകർക്ക് ടൈം എപ്പോഴും അവർ മനസ്സ് മനസ്സിലിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. നല്ല സംവാദകർ ചിലപ്പോൾ നല്ല പ്രസംഗകരായിക്കൂടാ എന്നില്ല, പക്ഷേ നല്ല പ്രസംഗകർ പലപ്പോഴും നല്ല സംവാദകരാകണമെന്നില്ല. കാരണം ഇവരുടെ ഈ എഞ്ചിനൊന്ന് ചൂടായി വരാൻ ചിലപ്പോൾ ഇവർക്കൊരു നാല് മിനിറ്റ് എടുക്കും.
ഇച്ചിരി സമയമെടുക്കും, സമയം കഴിഞ്ഞു പോകും.
അപ്പോൾ അത് കഴിയുമ്പോഴേക്കും അവസരം കഴിഞ്ഞിട്ടുണ്ടാവും.
ഈ പറഞ്ഞ പോലെ എതിരാളികളോട് ഒരിക്കലും തോറ്റു കൊടുക്കുന്നത് കണ്ടിട്ടില്ല ചർച്ചകളിൽ. ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടോയെന്ന് എനിക്കറിയില്ല. വീട്ടിൽ മകളോടും ഭാര്യയോടും തർക്കത്തിൽ അങ്ങനെ തോറ്റു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ?
ആ അത് മോളുടെ അടുത്ത് പ്രത്യേകിച്ച് അത് ഈ കൊച്ചുകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മളെക്കാൾ കുറച്ചുകൂടെ ക്രിയേറ്റീവാണ്. അടുത്ത ജനറേഷൻ അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മൾ പറയുന്നതിനകത്തിൽ തന്നെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഈ വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ടാവും. അച്ഛൻ അതിനിങ്ങനെയല്ലല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. കാരണം ചിലപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞിട്ടുണ്ടാവും. ആ പറഞ്ഞിരിക്കുന്ന സാധനത്തിന് തിരിച്ച് അതേപോലെ കൗണ്ടർ കിട്ടും. പിള്ളേർ അക്കാര്യത്തിൽ വളരെ ഷാർപ്പാണ്. അത് നമ്മുടെ കാലത്ത് ഒരുപക്ഷെ നമ്മൾ പേരൻസിനെ ഇതേപോലെ പൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് നടക്കുന്നുണ്ട്, നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കാറുള്ളതാണ്. പക്ഷേ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളവിടെ തോക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ആ എന്തോ ഇഷ്ടം പോലെ അതിൽ വലിയൊരു രസമുണ്ട്.
ഉത്തരം മുട്ടിയിട്ടുണ്ട്, ഉത്തരം മുട്ടിയിട്ടുണ്ട്.
എൻ്റെ മോള് ഈ ആൾക്കാരോടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും. ഇപ്പോൾ ഉമേഷ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉമേഷിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിലെവിടെയെങ്കിലും വെച്ച് നമ്മുടെ ഉത്തരം മുട്ടും, അതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്ന സമയത്ത്. അതുകൊണ്ട് എൻ്റെ പല സുഹൃത്തുക്കളുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ വീട്ടിൽ വരുന്ന സമയത്ത് നിങ്ങളുടെ മോൾ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല എന്ന് പറയും. കാരണം ഈ ഇതേപോലെയുള്ള എന്തെങ്കിലും കാര്യത്തിന് അത് അങ്കിൾ അടുത്ത തവണ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടാവും. ആ ചോദ്യം പ്രതീക്ഷിച്ച് പേടിച്ചിട്ട് വരാത്ത ആൾക്കാരുമുണ്ട്
അങ്ങനെ അനുഭവം എന്തെങ്കിലും ഉണ്ടോ?
ഇഷ്ടം പോലെ. എൻ്റെ എൻ്റെ ഒരു ഡോക്ടർ ഫ്രണ്ടുണ്ട്. ആ ഡോക്ടർ ഫ്രണ്ട് എപ്പോഴും എന്നെ വിളിക്കുന്ന സമയത്ത് ചോദിക്കും, അങ്ങോട്ട് വരാനുള്ള പറയുന്നുണ്ടെങ്കിൽ അവളിവിടെ ഉണ്ടോ, ആ കാന്താരി ഇവിടെ ഉണ്ടോ, ഉണ്ടെങ്കിൽ ഞാനില്ല എന്ന് പറയും. അങ്ങനത്തെ നിരവധി കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ എല്ലാ കാര്യത്തിനും അതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ എന്ന് നമ്മൾ ഇൻക്വിസിറ്റീവ് ആവാറില്ല. എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഏറ്റവും വലിയൊരു പ്രശ്നവും അത് തന്നെയാണ്. നമ്മൾ പല കാര്യങ്ങളും ഇങ്ങനെയാണ് എന്നങ്ങ് വിശ്വസിച്ച് സങ്കല്പിച്ച് അങ്ങിരിക്കുക. അപ്പോൾ എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഞാൻ കണ്ട ഒരു പ്രസംഗമാണ്, കുറച്ച് പഴയ പ്രസംഗമാണെന്ന് തോന്നുന്നു. ആ പ്രസംഗത്തിൽ പ്രസംഗിക്കുന്ന ആൾ പറയുകയാണ്, നമ്മുടെ നാട്ടിൽ വിവാഹത്തിൽ ഈ പെൺകുട്ടിയുടെ കൈ പിടിച്ച് ആൺകുട്ടിയുടെ കയ്യിൽ കൊടുക്കുന്നത് ഈ പെൺകുട്ടിയുടെ അച്ഛനാണ്. അമ്മയെ നമ്മളവിടെ കാണാറില്ല. എന്തുകൊണ്ട് ഓൾവേസ് അച്ഛൻ? അമ്മയ്ക്ക് പ്രാധാന്യമില്ലേ? അമ്മയ്ക്കും തുല്യ പ്രാധാന്യം ഉണ്ടാവേണ്ടതല്ലേ? അപ്പോൾ എത്രത്തോളം പുരുഷ മേധാവിത്വമുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ കഴിയുന്നത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നമ്മൾ ഓർക്കും, ആ ശരിയാണല്ലോ, അത് നമ്മളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്തുകൊണ്ട് നമ്മളിപ്പോൾ ഉമേഷിൻ്റെ ചോദിക്കുക എന്താ അച്ഛൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോൺക്രീറ്റ് മറുപടിയൊന്നുമില്ല.
ആ അല്ല, ഇങ്ങനൊരു ആംഗിളിൽ ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്.
ആ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ആളിനെ പറ്റി അന്വേഷിച്ചു, ഇത് പ്രസംഗിക്കുന്ന ആളിനെ പറ്റി അന്വേഷിച്ചു. ആളിനെ പറ്റി അന്വേഷിക്കുമ്പോൾ ആളിൻ്റെ സോഷ്യൽ പ്രൊഫൈലുകളിലൊക്കെ തന്നെ ആൾ പേരിനൊപ്പം അച്ഛൻ്റെ അമ്മയുടെയും പേരൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗികമായിട്ട് ആ ആളിന് ഉപയോഗിക്കുന്ന പേരുകളിൽ ആളിൻ്റെ അച്ഛൻ്റെ പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെന്തുകൊണ്ടാണ് തിരുത്തപ്പെടാത്തത്? വേണമെങ്കിൽ തിരുത്താനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങളിൽ നമ്മൾ പ്രശ്നം കാണുന്നു, ചില കാര്യങ്ങളിൽ നമ്മൾ കാണുന്നില്ല. നമ്മൾ കുഴപ്പമില്ല വിട്ടേക്കാം എന്ന് വിചാരിക്കുന്ന വിഷയമായിരിക്കും ചിലപ്പോൾ വേറൊരാളിന് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും കാണുക, ഇതിലെല്ലാം ചോദ്യം ചെയ്യുക എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് ഭയങ്കര രസമാണ്. അപ്പോൾ എൻ്റെ പേരിനോടൊപ്പം എൻ്റെ ഇനീഷ്യൽ എക്സ്പാൻഡ് ചെയ്യുന്നത് എൻ്റെ അച്ഛൻ്റെ പേരാണ്, വൈഫിൻ്റെ പേരിൻ്റെ കൂടെ ഉള്ളത് അമ്മയുടെ പേരാണ്. അതെന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും, നമുക്കറിയില്ല. ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം ഇങ്ങനൊരു സമ്പ്രദായമുണ്ട്, പെൺകുട്ടിയുടെ പേരിൻ്റെ കൂടെ ചിലപ്പോൾ പെൺകുട്ടിയുടെ അമ്മയുടെ പേരായിരിക്കും വെക്കുന്നത്, ആൺകുട്ടികളുടെ അങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ എല്ലായിടത്തും അങ്ങനെയാണോ? ഇല്ല. ഇതൊക്കെ ഒരാൾ വന്നിരുന്ന് അതിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുമോ? ഇല്ല. ആ ഒരു ട്രാപ്പായി പോകും ചിലപ്പോൾ.